ബഹുമാനപ്പെട്ട Ouseph member, Kannan member, Sooraj member, Lindo member എല്ലാവരും അടങ്ങിയ ഇന്നത്തെ പ്രതി പ്രതിഷേധ സമരത്തിലേക്ക്, നമ്മുടെ ഈ കൂട്ടായ്മയിലേക്ക് കൈകോർക്കാൻ വേണ്ടി എല്ലാവരെയും നാം സാദരം ക്ഷണിക്കുകയാണ്. ഇന്നത്തെ ഈ സമരം വിജയകരമായി പൂർത്തിയാക്കാൻ വേണ്ടി എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു. തുടർന്നും ഇങ്ങനെയുള്ള അതി അനീതിക്കെതിരെ ശക്തമായി പൊരുതിക്കൊണ്ട് കോൺഗ്രസ് മുൻ മുൻപിലുണ്ട് എന്നറിയിച്ചുകൊണ്ട് ഈ സമരം അവ- അവസ്ഥ ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി പറയുന്നു.
പഞ്ചായത്തിന്റെ അതുകൂടി പറ്റട്ടെ ഷാഫി. ഷാഫി, പഞ്ചായത്തിന്റെ അതും കൂടി പറ്റ പഞ്ചായത്താണ് തുടങ്ങണം ബോർഡുകൾ.
ഭരണസമിതി ചെയ്തത്. ഇത് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനം എടുക്കുന്നതിന് മുൻപേ തന്നെ ഡി സി സി സെന്ററിൽ വേണ്ട സാധനങ്ങൾ വാങ്ങിക്കുകയും പഞ്ചായത്ത് കമ്മിറ്റിയുടെ അനുമതിയോ അനുവാദമോ വാങ്ങിക്കാതെയാണ് ചെയ്തത്. അതുപോലെ തന്നെയാണ് ആർ ആർ ടി നിയമനം. ആർ ആർ ടി നിയമനത്തിൽ ഇഷ്ടക്കാർക്ക് ഇഷ്ടം പോലെ ആർ ആർ ടി കാർഡ് കൊടുക്കുന്ന ഒരു പ്രവണതയാണ് ഇവിടെ കണ്ടുവരുന്നത്. ഇതുപോലെ തന്നെയാണ് ഡി സി സി സെന്ററിലും. ഇവിടെ സെക്രട്ടറി പറയുന്നു, സെക്രട്ടറി വാർഡ് മെമ്പർമാർ നിർദ്ദേശിക്കുന്ന ആളുകൾക്ക് ആർ ആർ ടി നിയമനം. ഇതൊന്നുമല്ല കാണുന്നത്. ആർ ആർ ടി കാർഡ് ഉപയോഗിച്ച് പ്രസിഡന്റും മറ്റുള്ള അധികാരികളും എല്ലാം ഒപ്പിട്ട് കൊടുത്ത കാർഡുകൾ ഇഷ്ടം പോലെയാണ് കാണുന്നത്. ഇത് പ്രതിപക്ഷത്തെ ഭരണപക്ഷം എന്നുള്ളത് ഇരുപത്തിമൂന്ന് മെമ്പർമാരും ഭരണപക്ഷത്തിലിരിക്കുന്നവരാണ്. പക്ഷേ ഒരു ഏകാധിപത്യപരമായ തീരുമാനങ്ങളാണ് എൽ ഡി എഫ് ഭരണസമിതി എടുക്കുന്നത് എന്നുള്ളതിൽ ഖേദകരമായ ഒരു കാര്യമാണ്. ഒട്ടനവധി കാര്യങ്ങൾ ഡി സി സി സെന്ററായിട്ട് നടക്കുന്നുണ്ട്. ഇനി വൈകാതെ അതൊക്കെ അറിയാൻ പറ്റും. ഒന്ന് മാത്രം പറയുന്നു, ഈ ഈ സമരം ഇവിടെ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി ഇവിടെ അങ്ങോട്ട് നല്ല രീതിയിൽ തന്നെ നിങ്ങളെ എല്ലാം കണ്ട് മൂടി കണ്ണടച്ചിരിക്കാം എന്ന് ആരും കരുതണ്ട. ഇത്രയും വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ബഹുമാനപ്പെട്ട ഔസേപ്പ് മെമ്പർ, കണം മെമ്പർ, സൂരജ് മെമ്പർ, ലിൻഡോ മെമ്പർ എല്ലാവരും അടങ്ങിയ ഇന്നത്തെ പ്രതി പ്രതിഷേധ സമരത്തിലേക്ക്, നമ്മുടെ ഈ കൂട്ടായ്മയിലേക്ക് കൈകോർക്കാൻ വേണ്ടി എല്ലാവരെയും നാം സാദരം ക്ഷണിക്കുകയാണ്. ഇന്നത്തെ ഈ സമരം വിജയകരമായി പൂർത്തിയാക്കാൻ വേണ്ടി എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു. തുടർന്നും ഇങ്ങനെയുള്ള അതി അനീതിക്കെതിരെ ശക്തമായി പൊരുതിക്കൊണ്ട് കോൺഗ്രസ് മുൻ മുൻപിലുണ്ട് എന്നറിയിച്ചുകൊണ്ട് ഈ സമരം അവ- അവസാ- ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി പറയുന്നു.
പഞ്ചായത്തിന്റെ ഇത് കൂടി വരട്ടെ ഷാഫി. ഷാഫി, പഞ്ചായത്തിന്റെ ഇതും കൂടി വരട്ടെ. പഞ്ചായത്താണ് തുടങ്ങണം ബോർഡുകൾ.
ഭരണസമിതി ചെയ്തത്. ഇത് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനം എടുക്കുന്നതിന് മുൻപേ തന്നെ ഡി സി സി സെന്ററിൽ വേണ്ട സാധനങ്ങൾ വാങ്ങിക്കുകയും പഞ്ചായത്ത് കമ്മിറ്റിയുടെ അനുമതിയോ അനുവാദമോ വാങ്ങിക്കാതെയാണ് ചെയ്തത്. അതുപോലെ തന്നെയാണ് ആർ ആർ ടി നിയമനം. ആർ ആർ ടി നിയമനത്തിൽ ഇഷ്ടക്കാർക്ക് ഇഷ്ടം പോലെ ആർ ആർ ടി കാർഡ് കൊടുക്കുന്ന ഒരു പ്രവണതയാണ് ഇവിടെ കണ്ടുവരുന്നത്. ഇതുപോലെ തന്നെയാണ് ഡി സി സി സെന്ററിലും. ഇവിടെ സെക്രട്ടറി പറയുന്നു, സെക്രട്ടറി വാർഡ് മെമ്പർമാർ നിർദ്ദേശിക്കുന്ന ആളുകൾക്ക് ആർ ആർ ടി നിയമനം. ഇതൊന്നുമല്ല കാണുന്നത്. ആർ ആർ ടി കാർഡ് ഉപയോഗിച്ച് പ്രസിഡന്റും മറ്റുള്ള അധികാരികളും എല്ലാം ഒപ്പിട്ട് കൊടുത്ത കാർഡുകൾ ഇഷ്ടം പോലെയാണ് കാണുന്നത്. ഇത് പ്രതിപക്ഷത്തെ ഭരണപക്ഷം എന്നുള്ളത് ഇരുപത്തിമൂന്ന് മെമ്പർമാരും ഭരണപക്ഷത്തിലിരിക്കുന്നവരാണ്. പക്ഷേ ഒരു ഏകാധിപത്യപരമായ തീരുമാനങ്ങളാണ് എൽ ഡി എഫ് ഭരണസമിതി എടുക്കുന്നത് എന്നുള്ളതിൽ ഖേദകരമായ ഒരു കാര്യമാണ്. ഒട്ടനവധി കാര്യങ്ങൾ ഡി സി സി സെന്ററായിട്ട് നടക്കുന്നുണ്ട്. ഇനി വൈകാതെ അതൊക്കെ അറിയാൻ പറ്റും. ഒന്ന് മാത്രം പറയുന്നു, ഈ സമരം ഇവിടെ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി ഇവിടെ അങ്ങോട്ട് നല്ല രീതിയിൽ തന്നെ നിങ്ങളെ എല്ലാം കണ്ട് മൂടി കണ്ണടച്ചിരിക്കാം എന്ന് ആരും കരുതണ്ട. ഇത്രയും വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.